ലോകത്തെ മുഴുവൻ കാൽച്ചുവട്ടിൽ അമർത്തി അടക്കി ഭരിക്കാൻ ആഗ്രഹിച്ച ഏകാധിപതി, വെറുപ്പിനെ സ്നേഹിച്ചവൻ, വെറുപ്പിനെയും വിദ്വേഷത്തെയും ഒരുപോലെ ഇഷ്ടപ്പെട്ടവൻ, ഒരു ജനതയെ മുഴുവൻ ഇല്ലാതാക്കാൻ ആഗ്രഹിച്ചവൻ, ജൂതരെ വെറുക്കുക, കമ്മ്യൂണിസ്റ്റുകാരെ വെറുക്കുക, കറുപ്പിനെ കത്തോലിക്കരെ വെറുക്കുക എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചു കൊണ്ടു നടന്നവൻ, വെറുപ്പിനെയും വിദ്വേഷത്തെയും പ്രത്യയശാസ്ത്രം കൊണ്ട് ലോകത്തെ അടക്കി ഭരിക്കാൻ ആഗ്രഹിച്ചവൻ പിന്നീട് ലോകം മുഴുവൻ വെറുക്കപ്പെട്ടവനായി. Adolf Hitler. ഇത് വെറുക്കപ്പെട്ടവന്റെ കഥ.
Sie alle hatten eines nicht erkannt, dass eine solche Bewegung natürlich Gibst du jetzt deine Stimme ab? Wenn ja, dann tritt für mich ein, so wie ich für dich eingetreten.
ചെയ്തു കൂട്ടിയ തെറ്റുകളിലൂടെ ഹിറ്റ്ലർ ലോക ചരിത്രത്തിൽ ഇടം നേടിയത്. ചരിത്ര പുസ്തകങ്ങളിൽ മനുഷ്യനെ വീർപ്പുമുട്ടിക്കുന്ന ചോരയുടെ മണവും മനുഷ്യന്റെ നിലവിളിയുമുള്ള ഒരധ്യായമായി ഹിറ്റ്ലർ മാറ്റി. മനുഷ്യരാശി ഇന്നും ഭയത്തോടെയും ഭീതിയോടെയുമല്ലാതെ ഹിറ്റ്ലറെ അറിയാനോ പഠിക്കാനോ ശ്രമിച്ചിട്ടില്ല. അഞ്ച് കോടിയിലധികം ജനങ്ങളുടെ മരണത്തിനു കാരണമായ രണ്ടാം ലോകയുദ്ധം തുടങ്ങിവെച്ചതും ഇതേ ഹിറ്റ്ലർ തന്നെ. കിഴക്കൻ യൂറോപ്പിലും മധ്യ യൂറോപ്പിലും ബാൽക്കൺ മേഖലയിലും സോവിയറ്റ് യൂണിയന്റെ ഭീതി ജനിപ്പിക്കുന്ന പതിറ്റാണ്ടുകൾ സൃഷ്ടിക്കുന്നതിൽ കാരണക്കാരനായി മാറിയതും ഇതേ ഹിറ്റ്ലർ തന്നെയാണ്. ജർമ്മനിയിലെ തൊഴിലാളികളുടെ നാഷണൽ സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന നാസി പാർട്ടി പ്രചരിപ്പിച്ച പ്രത്യയ ശാസ്ത്രമാണ് നാസിസം അല്ലെങ്കിൽ നാഷണൽ സോഷ്യലിസം. ഈ സോഷ്യലിസ്റ്റുകൾ വ്യത്യസ്ത രാഷ്ട്രീയ വിശ്വാസങ്ങളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിൽ അഡോൾഫ് ഹിറ്റ്ലർ ആരംഭിച്ച നാസിസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അവസാനം വരെ തുടർന്നു നിന്നു. ഹോളോകാസ്റ്റ് അദ്ദേഹത്തിന്റെ കൈകളിൽ ദശലക്ഷക്കണക്കിന് ആളുകളുടെ രക്തം പുരട്ടി. ഒരുപാട് ആളുകൾക്ക് ഹിറ്റ്ലർ വിഷമങ്ങളുണ്ടാക്കി.
നാസിസത്തെക്കുറിച്ചും അഡോൾഫ് ഹിറ്റ്ലറുടെ ഉദയത്തെക്കുറിച്ചും കൂടുതൽ വസ്തുതകളും പ്രത്യയശാസ്ത്രങ്ങളും നമുക്ക് കണ്ടെത്താം. ജർമ്മൻ ഓസ്ട്രേലിയൻ അതിർത്തിയിലുള്ള അപ്പർ ഓസ്ട്രേലിയയിൽ സ്ഥിതി ചെയ്യുന്ന ബൗനവ് ആയിം എന്ന ചെറിയ ഓസ്ട്രേലിയൻ പട്ടണത്തിലാണ് അദ്ദേഹം ജനിച്ചത്. ഒരു കലാകാരനാകണമെന്ന് അവൻ സ്വപ്നം കണ്ടു. പക്ഷേ അച്ഛൻ അവനെ പ്രോത്സാഹിപ്പിച്ചില്ല. പിതാവിൻ്റെ മരണശേഷം Hitler Vienna Academy of Fine ആർട്സിൽ അപേക്ഷിച്ചെങ്കിലും നിരസിക്കപ്പെട്ടു. താമസിയാതെ അമ്മയും മരിച്ചു. അവൻ വിയന്നയിലേക്ക് മാറി. ജർമ്മനിയെയും ഓസ്ട്രേലിയയെയും ഒന്നിപ്പിക്കുന്നതിനുള്ള തൻ്റെ രാഷ്ട്രീയ വീക്ഷണങ്ങൾ അദ്ദേഹം വികസിപ്പിക്കാൻ തുടങ്ങി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അദ്ദേഹം ജർമ്മനിയിലേക്ക് മാറി. അദ്ദേഹം ജർമ്മനിയോട് വിശ്വസ്തനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം നടക്കുകയും ജർമ്മനിക്ക് സൈനികരെ ആവശ്യമായി വരികയും ചെയ്തു. ഹിറ്റ്ലർ പെട്ടെന്ന് സൈന്യത്തിൽ ചേർന്നു. ഫ്രാൻസിലും ജർമ്മനിയിലും സേവനമനുഷ്ഠിച്ച അദ്ദേഹം തൻ്റെ ധീരതയ്ക്ക് പ്രാധാന്യം നൽകി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ സോമിൽ നടന്ന ഒരു യുദ്ധത്തിൽ അദ്ദേഹത്തിന് പരിക്കേറ്റു. വീണ്ടും ബ്രിട്ടീഷ് വാതക ആക്രമണത്തിൽ അദ്ദേഹത്തിന് പരിക്കേറ്റു. സുഖം പ്രാപിക്കുന്നതിനിടയിൽ ജർമ്മനി കീഴടങ്ങി. ഇത് ഹിറ്റ്ലറെയും മറ്റുള്ളവരെയും രോഷാകുലരാക്കി. കാരണം ജൂതന്മാരും സോവിയറ്റുകളും തോൽക്കാതെ ജർമ്മൻ സൈന്യത്തെ വഞ്ചിച്ചു. ഇതോടെ രാഷ്ട്രീയത്തിലിറങ്ങാൻ തീരുമാനിക്കുകയും ചെയ്തു അദ്ദേഹം. നഷ്ടം മൂലം ജർമ്മനിക്ക് വെർസൈൽസ് ഉടമ്പടിയിൽ ഒപ്പുവെക്കേണ്ടി വന്നു. വെർസൈൽസ് ഉടമ്പടിയിലെ വ്യവസ്ഥകൾ അസ്വീകാര്യമായിരുന്നു. എന്നിരുന്നാലും അതിൽ ഒപ്പിടാൻ ജർമ്മനി നിർബന്ധിതരായി. ജർമ്മനിക്ക് ധാരാളം പ്രദേശങ്ങൾ നഷ്ടപ്പെടുകയും ഉയർന്ന തുക നഷ്ടപരിഹാരം നൽകുകയും ചെയ്തു. ഹിറ്റ്ലർ അതിൽ നിരാശപ്പെട്ടു. ഹിറ്റ്ലർ അപ്പോഴും സൈന്യത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. ജർമ്മൻ വർക്കേഴ്സ് പാർട്ടിയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാൻ അദ്ദേഹത്തെ അയച്ചു. അത് പിന്നീട് നാസി പാർട്ടിയായി പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഇവിടെ അദ്ദേഹം ദേശീയതയും സെമിറ്റിക്കൽ വിരുദ്ധ വീക്ഷണതയുമുള്ള ആളുകളെ കണ്ടെത്തി. അവരോട് യോജിക്കുകയും അവരുടെ പാർട്ടിയിൽ ചേരുകയും ചെയ്തു. ഹിറ്റ്ലറിന് നല്ല പൊതുപ്രസംഗ വൈദഗ്ധ്യമുള്ളതിനാൽ അത് തൻ്റെ പുതിയ പാർട്ടിയുടെ നിരയിലേക്ക് ഉയരാൻ അദ്ദേഹത്തെ സഹായിച്ചു. ഹിറ്റ്ലർ തൻ്റെ പ്രസംഗങ്ങളിലൂടെ ജർമ്മൻ ജനതയ്ക്കിടയിൽ പ്രശസ്തനായിരുന്നു. പാർട്ടി സ്ഥാപകൻ ആന്റൺ ട്രക്സലും പാർട്ടി എക്സിക്യൂട്ടീവായ ഹിറ്റ്ലറോട് അസൂയപ്പെടുകയും മറ്റൊരു പാർട്ടിയുമായി സഖ്യമുണ്ടാക്കി അദ്ദേഹത്തിന്റെ സ്ഥാനം ദുർബലപ്പെടുത്തുകയും ശ്രമിക്കുകയും ചെയ്തു. ഹിറ്റ്ലർ രാജിവെച്ചു. പൂർണ്ണ നിയന്ത്രണം ലഭിച്ചപ്പോൾ മാത്രമേ വീണ്ടും ചേരാൻ സമ്മതിച്ചുള്ളൂ. നവംബർ എട്ടിന് രണ്ടായിരത്തോളം നാസികൾ മ്യൂണിക്കിന്റെ മധ്യഭാഗത്തേക്ക് മാർച്ച് ചെയ്തു. അവിടെ അവർ പോലീസിനെ നേരിട്ടു. ഇത് പതിനാറ് നാസികളുടെ നാല് പോലീസ് ഉദ്യോഗസ്ഥരുടെയും മരണത്തിൽ കലാശിച്ചു.
ഹിറ്റ്ലറെ അറസ്റ്റ് ചെയ്തു. അഞ്ച് വർഷം തടവിന് ശിക്ഷിക്കപ്പെട്ടു. എന്നിരുന്നാലും ഹിറ്റ്ലർ ഒൻപത് മാസം മാത്രമേ സേവനമനുഷ്ഠിച്ചുള്ളൂ. ജയിലിൽ അദ്ദേഹം തൻ്റെ ആത്മകഥാപരമായ പുസ്തകം മെയിൻ കാംഫ് എഴുതി, അതായത് എൻ്റെ യുദ്ധം. തൻ്റെ പുസ്തകങ്ങളാണ് അദ്ദേഹം തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ വ്യക്തമാക്കിയത്. ജൂത സമൂഹത്തോടുള്ള തൻ്റെ വിദ്വേഷവും അദ്ദേഹം ചിത്രീകരിച്ചു. അതിൻ്റെ പ്രസിദ്ധീകരണത്തിനു ശേഷം ഹിറ്റ്ലറുടെ കാഴ്ചപ്പാടുകൾ കൂടുതൽ തുറന്നു കാണപ്പെട്ടു. ഹിറ്റ്ലർ ഏറ്റവും ജനപ്രീതിയുള്ള രാഷ്ട്രീയക്കാരനായി. നാസി പാർട്ടി മുപ്പത്തിയേഴ് ശതമാനം വോട്ടുകൾ നേടി ജർമ്മനിയിലെ ഏറ്റവും വലിയ പാർട്ടിയായി മാറി. ജർമ്മൻ പ്രസിഡന്റ് വോൺ ഹിൻഡൻബർഗാണ് ഹിറ്റ്ലറെ ചാൻസലറാക്കിയത്. മാർച്ചിൽ ഹിറ്റ്ലറിന് ഏകാധിപത്യ അധികാരം ഉണ്ടായിരുന്നു. നാസി പാർട്ടി പ്രചരിപ്പിച്ച പ്രത്യയശാസ്ത്രം നാസിസമാണ്. എല്ലാ ജൂതന്മാരും മരിക്കണമെന്ന് നാസികൾ വിശ്വസിച്ചിരുന്നു. ആര്യവംശമാണ് ശ്രേഷ്ഠമായ വംശം. ജർമ്മൻ ജനത ആ പുസ്തകങ്ങൾ വായിക്കരുത് എന്ന് കരുതി നാസികൾ ധാരാളം പുസ്തകങ്ങൾ കത്തിച്ചു. ഐൻസ്റ്റീൻ, സിഗ്മണ്ട് ഫ്രോയിഡ് തുടങ്ങി ജൂത എഴുത്തുകാരുടെ പുസ്തകങ്ങൾ ഉൾപ്പെടെ ഇരുപത്തി അയ്യായിരം പുസ്തകങ്ങൾ അവർ കത്തിച്ചു. ജൂതന്മാരല്ലാതെ എഴുത്തുകാരുടെ പുസ്തകങ്ങളും കത്തിച്ചു. ഇതായിരുന്നു ഹിറ്റ്ലറുടെ കഥ.